ഷുഗറുള്ളൊരു പേഷ്യൻറ്റിൻ്റെ ശരീരം അത് എത്രത്തോളം നമുക്ക് മീൻസ് കാലപ്പഴക്കം ചെല്ലുന്തോറും അല്ലെങ്കിൽ എത്രത്തോളം ഷുഗർ കൂടുതലാണോ, മീൻ ഡയബറ്റീസ് കൂടി നിൽക്കുന്ന ആളാണോ, അത്രത്തോളം നമ്മളെ ഉള്ളിലുള്ള പാർട്ടുകളെ അത് ബാധിച്ചിട്ടുണ്ടാവും. അത് അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും. സോ ഒരു BP കൂടിയ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കിഡ്നിയിലൊക്കെ ഉള്ള ഒരു ബ്ലഡ് വെസൽ റപ്ചർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് സംഭവിക്കാന്നുള്ളൊരു കാര്യമാണ്. സോ ഈ പറഞ്ഞ സംഭവം, അതായത് നമ്മുടെ എന്താണ് ഈ ഷുഗറുള്ള ആൾക്കാർക്ക്, BP ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക്, ഇങ്ങനെ പിന്നെ ചില ജനറ്റിക് ഡിസീസസ് ഉണ്ട്, ലൈക്ക് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസസ് എന്ന് പറയും. അതുപോലെ തന്നെ ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും പിന്നെ അടുത്ത നെക്സ്റ്റ് എന്നുള്ളൊരു അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നോണം ഒക്കെ നമുക്ക് കിഡ്നി റിലേറ്റഡ് അസുഖങ്ങൾ 100% പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഷുഗറോ അല്ലെങ്കിൽ BPയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം, നമ്മളത് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് പറയാൻ. കാരണം കുറച്ച് കാലം മുമ്പുള്ള ആൾക്കാർക്കുള്ള ഒരു രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഷുഗർ കുറഞ്ഞു അല്ലെങ്കിൽ എനിക്ക് BP കുറഞ്ഞു, എന്നിട്ടും ഡോക്ടറിനോട് മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറയണം. ഇതാണ് പൊതുവേ പറയുന്ന ഒരു കംപ്ലൈൻറ്റ്. ഞാൻ എന്തായാലും ചുമ്മാ മരുന്ന് കഴിച്ച് ശരീരം ഇല്ലാണ്ടാക്കാനില്ല, ഞാൻ മരുന്ന് നിർത്തി എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അത് അന്നത്തെ കാലത്തുണ്ട്, ഇന്നത്തെ കാലത്തും ഉണ്ട്. ഇന്ന് ഒരുപാട് സയൻസ് അഡ്വാൻസ്ഡ് ആണ്, ആൾക്കാരിലേക്ക് കാര്യങ്ങൾ ഒരുപാട് ത്രൂ ഫോൺ, ഗൂഗിൾ ഒക്കെ എത്തുന്നുണ്ട്. സ്റ്റിൽ ഇപ്പോഴും ആ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ വൺസ് ഡോക്ടർ നിങ്ങൾ ഈ മരുന്ന് നിർത്തിക്കോളൂ എന്ന് പറയാതെ നിങ്ങൾ നിർത്താൻ നിൽക്കരുത്. ഒരുപാട് കാരണങ്ങൾ മുന്നിൽ കണ്ടിട്ടായിരിക്കണം പറയുന്നത്. ഇപ്പം BP ഉണ്ടായിരുന്ന ഒരാൾ മരുന്ന് കഴിച്ച് BP കുറച്ചു, പെട്ടെന്നൊരു സിറ്റുവേഷൻ അയാളുടെ ലൈഫിൽ വരാണ്, സ്വാഭാവികമായിട്ടും BP കൂടുമോ ഇല്ലയോ? നേരെ മറിച്ച് ഗുളിക റെഗുലറായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ ബോഡിക്കൊരു കൺട്രോൾ കിട്ടും. മീൻസ് നമ്മളെ ബ്ലഡിൽ വരുന്ന ആ പ്രഷർ കൂടുന്ന ഒരു കണ്ടീഷന് നമുക്കൊരു കൺട്രോൾ ഉണ്ടാവും. കാരണം ഉള്ളിൽ മരുന്നിൻ്റെ ഇഫക്റ്റ് കിടക്കുന്നത് കൊണ്ട് അതിനൊരു കൺട്രോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ഉണ്ടാകാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റും. മനുഷ്യൻ്റെ കാര്യത്തിൽ ഓരോ ദിവസം എന്തെങ്ങനെ എവിടെ സംഭവിക്കും നമുക്ക് പറയാൻ പറ്റില്ല. സോ ബെറ്റർ ഇപ്പോൾ നമ്മൾ ഒരു മരുന്ന് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഏതൊരു ഡോക്ടറും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മരുന്ന് കൊടുക്കും, ഇത്ര ഡോസ് കൊടുക്കും, പിന്നെയും കൂടുന്നു എന്ന് കണ്ടാൽ പിന്നെയും ഡോസ് കൂട്ടി കൊടുക്കും, പിന്നെ പിന്നെ അത് കുറയുന്നു എന്ന് കാണുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ ഡോസ് കുറയ്ക്കും, പയ്യെ പയ്യെ കമ്മിയായി കമ്മിയായി കൊണ്ടുവരും. അങ്ങനെ വന്ന് സ്ലോലി അതങ്ങ് നിർത്തും. അതും ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നിർത്തണം എന്നില്ല, അത് ഇത്ര ദിവസം അൾട്ടർനേറ്റ് ഡേയ്സിൽ കഴിക്കാൻ പറയും, ചിലപ്പോൾ പിന്നെ 3 ദിവസം കൂടുമ്പോൾ കഴിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ അങ്ങനെ ഗ്രാജുവലായിരിക്കും നിർത്തുക. അതായത് ബോഡിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് അത്. ഒറ്റയടിക്ക് നിർത്തുമ്പോൾ ബോഡി അത് ഏത് രീതിയിലേക്ക് പിന്നെ അടുത്ത് റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതൊരു കാര്യം നമുക്ക് ഈ രീതിയിൽ വേണം, ഗ്രാജുവലി വേണം, എസ്പെഷ്യലി മെഡിസിൻസിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്നൊരു സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ വേണം ചെയ്യാറ്. എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ തന്നെയാണ് ചെയ്തു വരുന്നത്.